ലൈഫായിട്ട് ഇങ്ങനെ ജസ്റ്റ് ലൈക്ക് ഒരു I'm just trying to find peace with life, അത്ര തന്നെ. പിന്നെ അതുപോലെ തന്നെ ഞാൻ കുറച്ച് ലാംഗ്വേജസ് ലേൺ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. As of now I could speak around 12 or 13 languages at varying degrees.
Oh great great. ഏതൊക്കെയാണ് ആ ഭാഷകൾ?
I'm fluent in Persian and Turkish and also French a bit and also Macedonian as well.
Persian,
And then a bit of Kurdish, and then the list goes on and on. <laughs>
Okay okay. Macedonian ഭാഷയിൽ എന്തെങ്കിലും ഒന്ന് പറയൂ.
Zdravo, ja sam Fatima, ja sam srekna i energična sum. Te sakam. <laughs> I just wanted to say that I just introduced myself and I said that I feel so happy and energetic being here and I love you all.
എന്താണ്? Okay,
അതാണ് ഞാൻ പറഞ്ഞിരുന്നത്. <laughs>
Mother Teresa ഉണ്ടായിരുന്നെങ്കിൽ പറയാമായിരുന്നു
Yes, I would have had a lot of things to say to her. <laughs>
Macedonian ഭാഷയിൽ.
Yeah. <laughs>
അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
Yeah, pretty much. <laughs>
And you are the topper.
Yes, I am. I mean, ഞാൻ ടോപ്പറാണ്. അതിനെക്കുറിച്ച് പറയുമ്പോൾ it has a long history. ഞാൻ SSLC ആവുന്ന സമയത്ത്, +2 ആവുന്ന സമയത്തൊക്കെ, I mean ഈ ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി ഒക്കെ ഞാൻ സ്ക്രൈബിൻ്റെ സഹായമില്ലാത്ത കമ്പ്യൂട്ടറിൻ്റെ ലൈക്ക് ടെക്നോളജിക്കൽ അസിസ്റ്റൻസ് വെച്ചിട്ടായിരുന്നു എക്സാം എഴുതിയിരുന്നത് സ്വന്തമായിട്ട്. അപ്പോൾ അങ്ങനെ കമ്പ്യൂട്ടറിൻ്റെ സഹായത്താൽ എക്സാം എഴുതിയതിന് ശേഷം എനിക്ക് ആക്ച്വലി ടോപ്പ് സ്കോറർ ആവാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. സോ പിന്നെ യൂണിവേഴ്സിറ്റിയിലും ഞാൻ കമ്പ്യൂട്ടറിൻ്റെ വെച്ച് സ്വന്തമായിട്ട് എക്സാം എഴുതി. ആൻഡ് then ഇപ്പോൾ for the first semester I am pretty much thriving. So yeah. <laughs> Thank you.
All the best. ഞാനൊരു പ്രവചനം നടത്തട്ടെ.
What is it?
In another 5 years Keralam ഏറ്റവും കൂടുതൽ ആഹ്ലാദത്തോടെയും അഭിമാനത്തോടെയും ചർച്ച ചെയ്യുന്ന പേരുകളിൽ ഒന്നാകും ഫാത്തിമ അൻഷിയുടേത്.
Hope so. <laughs> Thank you so much. Thank you.
ഓർത്തു വെച്ചോളൂ. ഒരു ഗംഭീര വിജയം ജീവിതത്തിലുണ്ടാകുമ്പോൾ, രാജ്യത്തിലെ തന്നെ മികച്ച ഒരു വിജയം കരസ്ഥമാക്കുമ്പോൾ അച്ഛനോടും അമ്മയോടും എന്നെ വിളിച്ച് പറയാൻ പറയണം, അന്ന് പറഞ്ഞത് ശരിയായി എന്ന്. ഇല്ലെങ്കിൽ ഞാൻ വിളിക്കും പത്രത്തിൽ ആ തലക്കെട്ട് കാണുമ്പോൾ. All the best.
Thank you so much.
ആദ്യ മേഖലയിലേക്ക് പ്രവേശിക്കാം.
Yes.
ടെൻഷനുണ്ടോ?
ചെറുതായിട്ടുണ്ട്.
എന്തിനാ എന്തിനാ എന്തിനാ? അസാധ്യമായ ഒരായിരക്കണക്കിന് കാര്യങ്ങൾ ചെയ്യുന്ന ഫാത്തിമ ഇത്തരം ചെറിയ കാര്യങ്ങളിലൊന്നും യാതൊരു ടെൻഷനും ജീവിതത്തിൽ വേണ്ട കേട്ടോ.
<laughs> Okay.
Fathima, ആദ്യ സോണിലേക്ക് ഫാത്തിമയെ സ്വാഗതം ചെയ്യുന്നു. You are the grand master. അതുകൊണ്ട് തന്നെ come let's play, be the grand master.
Okay.
Fathima കണ്ടെത്തേണ്ടത് ഒരു സ്ഥലത്തിൻ്റെ പേര്.
ഒരു സ്ഥലത്തിൻ്റെ പേരാണ്.
അതെ, സൂചനകളിലേക്ക് കടക്കട്ടെ.
യെസ്.
ഒന്നാമത്തെ സൂചന Osaka, Srinagar, Udaipur
ആ Aha. Osaka, Srinagar, Udaipur, Dhaka.
and Dhaka. They have some commonness.
Udaipur.
Confused ആണെങ്കിൽ രണ്ടാമത്തെ സൂചനയിലേക്ക് പോവാം.
Yes.
ആ കോമൺനെസ്സിന്, ഈ സ്ഥലവുമായി നേരത്തെ പറഞ്ഞ നഗരങ്ങൾക്കുള്ള കോമൺനെസ്സിന് കാരണക്കാരൻ ലോർഡ് കഴ്സൺ ആണ്.
Okay.
സ്വാഭാവികമായും കഴ്സൺ പ്രഭുവിനെ അറിയാം.
Yes.
Yes,
Still no clue. ഇപ്പോഴും ഐഡിയ കിട്ടുന്നില്ല.
കിട്ടുന്നില്ല.
Let's
മൂന്നാമത്തെ ക്ലൂ കുറച്ചുകൂടി സിമ്പിളാണ്. വയലാർ രാമവർമ്മ. വയലാറിനെ അറിയില്ലേ?
Yes, I do.
വയലാറിൻ്റെ ആത്മനിബദ്ധമായ അല്ലെങ്കിൽ സ്വന്തം ജീവിതവുമായി ബന്ധപ്പെട്ട പ്രശസ്തമായ ഒരു കവിതയിൽ ഈ സ്ഥലം പരാമർശിക്കപ്പെടുന്നു. നാലാമത്തെ സൂചന, ഇന്ത്യയിൽ സമുദ്രനിരപ്പിൽ നിന്നും ഏറ്റവും താഴെയുള്ള സ്ഥലം സ്ഥിതി ചെയ്യുന്നത് ഈ സ്ഥലത്താണ്, ഈ ഡിസ്ട്രിക്റ്റിലാണ്.
Okay. Is it in Kerala? I have this clue, പക്ഷെ തെറ്റാവാൻ സാധ്യതയുണ്ട്.
കുഴപ്പമില്ല, പറഞ്ഞു,
കുട്ടനാട് ഏകദേശം ആലപ്പുഴ, is it around that?
ഉറക്കെ പറയൂ.
കുട്ടനാട് അവിടെ ആയിരിക്കോ? May be around Alappuzha.
അത് പറയില്ല ഞാൻ. ഇന്ത്യയിൽ സമുദ്രനിരപ്പിൽ ഏറ്റവും താഴെ സ്ഥിതി ചെയ്യുന്ന സ്ഥലം ഈ ഡിസ്ട്രിക്റ്റിലാണ്.
ഈ ഡിസ്ട്രിക്റ്റിലാണ്. Oh, not in Kerala.
Give me the answer.
Okay.
പറഞ്ഞോ, തെറ്റായിക്കോട്ടെ.
Alappuzha, pretty much.
Alappuzha.
Alappuzha.
അതിന് ആലപ്പുഴയ്ക്കും ശ്രീനഗറിനും ഒസാക്കയ്ക്കും ഢാക്കയ്ക്കും ഉദയ്പൂരിനും അല്ലല്ല, ബട്ട് സ്റ്റിൽ ഇനി ഞാനത് പറഞ്ഞതിലൊന്നും മാറാൻ സംഭവിക്കില്ല.
No, it's not. It's not even close.
ആലപ്പുഴ എന്ന് പറഞ്ഞാൽ ആലപ്പുഴ എന്ന് തന്നെ പറയണം, അതിനി മാറ്റാൻ പറ്റുന്നില്ല. അത് എനിക്ക് ഫാത്തിമയോടുള്ള ഇഷ്ടമൊക്കെ ഞാൻ മാറ്റി വയ്ക്കും. ഒരുത്തരം പറഞ്ഞിട്ട് അത് ഞാൻ പറഞ്ഞില്ല എന്നൊന്നും പറയാൻ പറ്റില്ല.
I know. <laughs>
കാരണം ശ്രീനഗർ, ഒസാക്ക, ഉദയ്പൂർ, ഢാക്ക. ഒപ്പം ഈ ചോദ്യത്തിന് ഉത്തരമായി താങ്കൾ നൽകേണ്ടിയിരിക്കുന്ന സ്ഥലത്തെയും ലോർഡ് കഴ്സൺ വിശേഷിപ്പിച്ചത് വെനീസ് ഓഫ് the east അഥവാ കിഴക്കിൻ്റെ വെനീസ് എന്നാണ്.
Oh. Okay.
Vayalar രാമവർമ്മയുടെ വിശ്വവിഖ്യാതമായ ആ കവിത ആത്മാവിലൊരു ചിത എന്ന സ്വന്തം അച്ഛൻ്റെ മരണത്തെക്കുറിച്ച് എഴുതിയ കവിതയിൽ വയലാർ എഴുതുന്നു, അച്ഛൻ മരിച്ചതേയുള്ളൂ, മരിക്കുന്നതത്ര കുഴപ്പമാണെന്നറിഞ്ഞിരുന്നില്ല ഞാൻ, ആലപ്പുഴയ്ക്ക് പോയി എന്നതു കേട്ടതുപോലൊരു തോന്നലാണ് എനിക്കുണ്ടായതപ്പോഴും, ആലപ്പുഴയ്ക്ക് പോയി വന്നാൽ എനിക്കച്ഛൻ ഓറഞ്ച് കൊണ്ട് തരാറുള്ളതോർത്തു ഞാൻ എന്ന്.
Oh. Oh.
Kuttanad ഇന്ത്യയിലെ സമുദ്രനിരപ്പിൽ നിന്ന് ഏറ്റവും താഴ്ന്ന സ്ഥലം കുട്ടനാടാണ്. അത് ആലപ്പുഴ ജില്ലയിലാണ്. സോ the commonness is ആലപ്പുഴയും ഢാക്കയും ഒസാക്കയും ഒക്കെ വെനീസ് ഓഫ് the east എന്ന വിശേഷണത്തിന് അർഹരാണ്. That is the perfect answer. അതുകൊണ്ടാണ് പിൻവലിയാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞത് Fathima.
All right.
So Fathima, congratulations, you are eligible to take part in Ashwamedham for an amount of ₹25,000. Congratulations.